മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും Periods ആവുന്നു. അപ്പം പെൺകുട്ടികളുള്ള അമ്മമാർക്ക് അവരുടെ ശരീര വളർച്ചയെക്കുറിച്ചും അതുപോലെ ഈ നേരത്തെ Periods ആവുന്നതിനെക്കുറിച്ചൊക്കെ നല്ല ടെൻഷനാണ്. അപ്പോൾ നമ്മൾ അമ്മമാർ എന്തൊക്കെയാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് Periods ആവുന്നത് ഒരു 13 വയസ്സാകുമ്പോഴാണ്. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പം മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് Periods ആയി കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ട് അത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെ Periods ആയി കഴിഞ്ഞാൽ അപ്പോൾ ആ കുട്ടിക്ക് കിട്ടേണ്ട ഒരു ഫൈനൽ ഹൈറ്റ് ഉണ്ട്, അത് കുട്ടിക്ക് കിട്ടാതെ പോവുകയും കുട്ടി ഷോർട്ടായി പോവുകയും ചെയ്യുന്നു. അപ്പോൾ Periods എന്ന് പറയുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്ന കാര്യമല്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചില ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് വരിക, കക്ഷത്തിൽ രോമ വളർച്ച, അതുപോലെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തൊക്കെ രോമ വളർച്ച വരിക, ഇങ്ങനെ സംഭവിച്ച് 1-1.5 വർഷം കഴിയുമ്പോഴാണ് കുട്ടികൾക്ക് Periods സംഭവിക്കുക. അപ്പോൾ ഒരു 6-7 വയസ്സ് തൊട്ട് തന്നെ നമ്മൾ അമ്മമാർ കുട്ടികളെ ഒന്ന് നോക്കി ഇത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടോ എന്ന് നോക്കുക. 8 വയസ്സിന് മുന്നേ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിച്ച് വേണ്ട ചികിത്സ ലഭ്യമാക്കണം. മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ ഭക്ഷണ രീതിയൊക്കെ ഒരുപാട് മാറി. ഒരുപാട് കാർബോഹൈഡ്രേറ്റ്, അന്നജം കഴിക്കുക, ബേക്കറി കഴിക്കുക, പൊരിച്ചത് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോഡി ഫാറ്റ് ഒരുപാട് കൂടുന്നു. മാത്രമല്ല, കുട്ടികൾ തീരെ ഇപ്പോൾ കളിക്കുന്നില്ല. അപ്പോൾ ബോഡി ഫാറ്റ് കൂടുമ്പോൾ അത് ഈസ്ട്രോജനായിട്ട് കൺവേർട്ട് ചെയ്യും, കുട്ടികൾക്ക് നേരത്തെ Periods സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടികളുടെ ഹൈറ്റ് നമ്മൾ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ മാനസികമായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും ഷെയർ ചെയ്യുക.